ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ തറവാട്ടിലോട്ട് പോവുകയാണ്. ഞാനുണ്ട്, പിന്നെ എൻ്റെ കസിനുണ്ട്, ഹെന്നയാണ് ഹെന്ന. അപ്പോൾ നമ്മളിന്ന് ഞാൻ ഫസ്റ്റ് ടൈം ആവും, ചിലപ്പോൾ ഫസ്റ്റ് ടൈം അല്ല, എൻ്റെ അധിക വീഡിയോസിലും അങ്ങനെ ഞാൻ വോയിസ് ഓവർ സൗണ്ട് കൊടുക്കുക, റെക്കോർഡ് ചെയ്യുക ചെയ്യല്ലേ. പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ നേരിട്ട് തന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ ഞാൻ പോണതിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വെറുതെ ഒന്ന് പോവാൻ, നമ്മളിപ്പോൾ വന്നപ്പോൾ നമ്മൾ ആ ഭാഗത്ത് പാടത്തേക്കൊന്ന് പോകാമെന്ന് കരുതി. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഫ്രണ്ട്സ് ആദ്യമായിട്ട് ചാനൽ കണ്ടുപോയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് ഒരു കുറച്ച് സമയം ഒരു 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ പോകണം, അല്ല പോകണം. നമ്മൾ പോണതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഫസ്റ്റത്തെ വൺ, എനിക്ക് പപ്പാൻ്റെ ഇടയിൽ പോയിട്ട് കുറച്ച് ഗുളിക വാങ്ങണം. കാരണം എനിക്ക് NSSൻ്റെ ക്യാമ്പ് ഉണ്ട്. അപ്പം അതിന് കുറച്ച് പാരസെറ്റമോള് അങ്ങനത്തെ ഒക്കെ വാങ്ങണം. പപ്പാക്ക് എൻ്റെ പപ്പ വൈദ്യരാണ്. അപ്പോൾ
നമ്മളെന്തായാലും ഇത് വോയിസ് ഓവർ കൊടുത്തായിരുന്നു. പക്ഷേ ഇല്ലേ, നമ്മളവിടെ എത്തിയപ്പോൾ അവിടെ ഒരു മില്ലുണ്ട് കേട്ടോ. അത് നമ്മുടെ പൊടിക്കണ സാധനങ്ങൾ പൊടിക്കണ മില്ല്. അപ്പോൾ അതിൻ്റെ ഒരു എന്നുള്ള സൗണ്ട് കാരണം അത് നമ്മൾ കേൾക്കണില്ല. അപ്പം ഞാനിതൊന്നും കൂടി സൗണ്ട് ഓവർ കൊടുക്കാമെന്ന് കരുതിയിട്ട് കൊടുത്തതാണിത്.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനടുത്ത് ഫുഡുണ്ട്, ഇതിനടുത്തൊരു കലത്തപ്പ കഷ്ണം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരു വൈൽഡ് ലൈഫ് പോലെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു എന്താ പറയുക ഒരു പറമ്പക്കൂട്ടിയാണ് പോണത്. അപ്പോൾ ഞാൻ മുമ്പ് ഇവിടെ നിന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. എന്താ പറയുക, മറ്റേ തറവാട്ടുക്കുളം എന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചു തരാത്. ഇതാണ് ഗൈസ് അത്. ഇത് നമ്മൾ അന്ന് വന്നപ്പോൾ കണ്ടു ഇവിടെ മുഴുവനും നീല കളറ് വെള്ളമൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നും ഇല്ല. ഇപ്പോൾ ആകെ വറ്റി വരണ്ട് പിന്നെ ആകെ അങ്ങനെ ചളിയൊക്കെ ആയിട്ട് കിടക്കാണ്. ആണ് ഗൈസ് ആ സ്ഥലം. ഇതൊക്കെ മുമ്പ് എൻ്റെ ഷോർട്ടിലോ വിട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അത് അവിടെ കാണണം കേട്ടോ പാടം. പക്ഷെ നമുക്ക് അങ്ങോട്ടില്ല എത്താം. നമുക്ക് ആദ്യം നമ്മുടെ വീട്ടിലേക്ക് എത്തണം, തറവാട്ടിലേക്ക്. നമ്മളങ്ങോട്ട് പോവാണ്. അവിടെ അമ്മമ്മനെ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം പപ്പ ഷോപ്പ് പോയിട്ടുണ്ട്. പപ്പ വൈദ്യരാണ്. അപ്പോൾ പപ്പ ഷോപ്പ് പോയിട്ടുണ്ട്. പിന്നെ ഇത് ആപ്പാപ്പയാണ്. ആപ്പാപ്പ ജോലി കഴിക്കണം. ഗൈസ് നമ്മൾ എന്തായാലും വട്ടത്തിലും ത്രികോണത്തിലും നീളത്തിലും ചതുരത്തിലും ഒക്കെ മോചിച്ചിട്ടുണ്ട്. കാരണം അവിടെ ആരുമില്ല, അവരങ്ങോട്ട് പോയിക്കണം. രാവിലെ കടയ്ക്ക് വന്നപ്പോൾ പപ്പാൻ്റെ കട പോയപ്പോൾ അവിടെ കട അടച്ചിരുന്നു. അപ്പോൾ അവിടെ ആരുമില്ല, അവരൊക്കെ അവിടെ പോയിക്കാണ്. അപ്പോൾ ഗൈസ് നമ്മൾ മൂഞ്ചി, നമ്മളിപ്പോൾ എന്തായാലും പാടത്തേക്ക് വരാമെന്ന് കരുതി. എന്തേലൊക്കെ നടക്കട്ടെ.
അപ്പോൾ നിങ്ങൾ ബാക്കിൽ വീട്, അത് ഞങ്ങളുടെ അയൽവാസിയുടെ വീടാണ്.
അപ്പോൾ നമ്മളിതാ കുളത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ആ ഒരു ഭാഗത്തൂടെ പോകുന്നത്.
അപ്പോൾ അവിടെ ആരൊക്കെ കുട്ടികൾ മീൻ പിടിക്കുന്നുണ്ട്.
നമ്മുടെ വീട്ടിൽ നിന്ന് കുറേ പോരണം കേട്ടോ പാടത്തേക്ക്. അതായത് ഇത് ഫ്രണ്ടിലുള്ള പാടമാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ വലിയ കുളം.
അപ്പോൾ ഇവർക്ക് കുറച്ചധികം പോരണം. അപ്പോൾ നമ്മൾ അതിൽക്കൂടെയാണ് പോകുന്നത്.
ഈ കുളത്തിൻ്റെ പേര് ആനക്കര കുളം എന്നാണ്.
അപ്പോൾ തറവാട്ടിൽ നിന്ന് കുറച്ചധികം പോരണം.
ഇവിടുന്ന് കുറച്ചുകൂടി പോയാൽ നമ്മൾ അമ്പലത്തിലേക്ക് എത്തും.
അപ്പോൾ ഇത് അവിടെ ഉള്ളൊരു കുളം കേട്ടോ.
അപ്പോൾ നമ്മൾ പൂരത്തിൻ്റെ സമയത്ത് പിന്നെ അതുവിടെ അപ്പോൾ ഇവിടെ ഒരു അംഗനവാടി ഒക്കെ ഉണ്ട് കേട്ടോ.
ഇനി ഇവിടുന്ന് കുറച്ച് ഇതുപോലെ നമ്മൾ പോകും.
അപ്പോൾ കണ്ടോ, അവിടെ നേരെ കാണാൻ ഇതാണ് കുളമാണ്. ഇതിപ്പോൾ പുതുതായിട്ടുണ്ടായ അംഗനവാടി പറഞ്ഞു, ഇത്ര കാലമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതാ ഇവിടെ ഉണ്ട് വീട്. അപ്പോൾ കേസ് എനിക്ക് ഇവിടുത്തെ വഴിയൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ എത്തട്ടെ എന്ന് കരുതി പോവാണ്. ചിലപ്പോൾ നേരെ അമ്പലത്തിന്റെ അവിടേക്ക് എത്തണ്ടാവുക, അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലൊക്കെ എത്തും. അപ്പോൾ നിങ്ങൾക്ക് അമ്പലത്തിലത്തെ പാട്ട് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ നമ്മളതിന്റെ ആ ഒരു ഭാഗത്തു കൂടെ പോകണത്. അതായത് ഇവിടുന്ന് കുറച്ചും കൂടി പോകാനുണ്ട് അമ്പലത്തേക്ക്. അമ്പലം ഏകദേശം എത്തിട്ടോ. നമ്മൾ ആ വഴി കൂടെയാണ് നമുക്കിനി നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. നമ്മൾ വെറുതെ വന്നാണ് പാടമൊക്കെ കാണാൻ വെച്ചിട്ട് പാടത്തിന്റെ അവിടെ നിന്ന് കുറച്ചും കൂടി വന്നാൽ മതി കേട്ടോ അമ്പലത്തിന്റെ അവിടേക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലം. ഞങ്ങൾ പൂരത്തിനൊക്കെ നമ്മളിങ്ങോട്ട് ഇടയ്ക്ക് വരും. അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെ പോയപ്പോൾ അവിടെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത പാടത്തേക്ക് വന്നിക്കാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ സംഭവം കണ്ട്, അതായത് നമ്മൾ പന്നികൾ വന്നിട്ട് മറിച്ച് ഇട്ടേക്കാണ്. ഈ ചെക്കന്മാർ ഇവിടെ കണ്ടില്ലേ, ഇവിടെ മുഴുവൻ പന്നി ഇങ്ങനെ കുത്തി മറിച്ചിട്ടാണ് പന്നികൾ വന്നിട്ട് കൂട്ടത്തോടെ വന്ന് കണ്ട് നെല്ല് മുഴുവൻ നശിപ്പിച്ചതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഞാൻ നിങ്ങൾക്ക് എന്റെ കസിനെ കാണിച്ചു തരാം. ഇതാണ് എന്റെ കസിന്. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് പിന്നെ ഞാൻ തിരിച്ച് പോന്നിട്ടോ. അപ്പോൾ ഞാൻ പപ്പാന്റെ അടുത്ത് പോയിട്ട് ഒരു ബ്രഷ്.